Bha Bha Ba ഒരു ഫൺ മൂവി ആയിട്ടാണ് ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഒരു കോമഡി പടമാണ്.
വായിച്ചു.
എന്നാൽ സ്ഥിരം ക്ലീശ പരിപാടികളൊന്നും ഇല്ലാതെ ഇതൊരു പതിനഞ്ച് മുതലൊരു ഇരുപത് ദിവസം ആണ് സെറ്റ് വർക്ക് നടന്നുള്ളത്.
ഇരുപത് ദിവസം. ഓക്കെ.
ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊരു മേജർ വർക്കുകളെല്ലാം തീർന്നു. പിന്നെ ഈ ഫിനിഷിങ് വർക്കുകളാണ് ബാക്കിയുള്ള ദിവസങ്ങൾ.
ആ.
ഒരു വർഷത്തോളം എടുത്തു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ.
ഉം.
അപ്പം നമ്മൾ റെൻറ്റിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഗണ്ണിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും നമ്മൾ ആ പടം തീരുന്നത് വരെ ഉപയോഗിക്കും. അപ്പം നമ്മളതിനെ ത്രീ ഡിയിൽ പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മളിപ്പം തുടക്ക സമയത്ത് ഒരു ലക്ഷ്യമില്ലാതെ വന്നതാണ്.
ഉം.
അതിങ്ങനെ മറ്റുള്ളവർ തെളിക്കുന്നതിനനുസരിച്ച് പോയത്. പിന്നീടാണ് നമ്മളൊരു വഴി ഉണ്ടാക്കി.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രൊജക്ട്സ്?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടിക്കി ടാക്ക എന്ന് പറഞ്ഞൊരു പടം.
ആ, എങ്ങനെയായിരുന്നു ശ്രീനിവാസൻ സാറ് ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ?
പുള്ളിയുടെ കൂടെ ഒരുപാട് പടം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
അതിൽ വളരെ ജീനിയസ് ആയിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് ശ്രീനേട്ടൻ വളരെ ആക്റ്റീവായിട്ടുള്ള പിന്നെ
ദിലീപേട്ടൻ സെറ്റിൽ ഭയങ്കര കോമഡിയൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ അത്?
അതെ അതെ അതെ
അങ്ങനെ
അതെ അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ചെയ്ത സിനിമകളിൽ ഭയങ്കര നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് ഭയങ്കര കണക്ട് ചെയ്തൊരു സ്ക്രിപ്റ്റ്, അങ്ങനെ എന്തെങ്കിലും സിനിമ ഉണ്ടായിട്ടുണ്ടോ?
പല സ്ക്രിപ്റ്റുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയത് മനോഹരം സിനിമയുടെ ലൈഫ്.
ആ, അതെ അതെ.
മനോഹരത്തിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫാണ് പറയുന്നത്.
ആ, ലൈഫാണ്.
അപ്പം
സാറിന് തന്നെ ആ സിനിമ കാണുമ്പോൾ ഒരു തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടോ നമ്മുടെ പഴയ കാലങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടോ?
ഏത് തീർച്ചയായിട്ടും ഇതേപോലെ പഴയ ഒരു ഓടിട്ട ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചുമരെഴുതാനൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട് കുറേ കാലം.
നൊസ്റ്റാൾജി മുന്നേ
നമ്മളിതാവണം എന്നുള്ള മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ച് കഴിഞ്ഞിട്ടാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും ഒരു അസിസ്റ്റൻ്റായിട്ട് വരുന്നവന് സിനിമയിൽ വളരെയധികം ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പല ആർട്ട് ഡയറക്ടർമാരുടെ കൂടെയും വർക്ക് ചെയ്യുമ്പം അവർ ഏൽപ്പിച്ച് പോയിട്ട് നമ്മളെ മര്യാദയ്ക്ക് ചെയ്തപ്പം നമുക്കൊരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് ഇൻഡിപെൻഡൻ്റ് ആയത്.
ആയത്.
അറുപത്തഞ്ച് സിനിമകൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
ഹായ്, സിനിമ എന്നത് ഒരു മാജിക്കാണ്. കാണുന്ന പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു വലിയ മാജിക്. ഈ സിനിമ എന്ന മാജിക്കിന് ജീവൻ കൊടുക്കുന്നത് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇന്ന് നമ്മുടെ കൂടെ Bha Bha Ba എന്ന സിനിമയുടെ ആർട്ട് ഡയറക്ടറും പ്രൊഡക്ഷൻ ഡിസൈനറുമായ നിമേഷ് എം താനൂരാണ് നമ്മുടെ കൂടെയുള്ളത്. നിമേഷ് ചേട്ടാ നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ഈ കസേര ഗില്ലി ബാല, Bha Bha Ba എന്ന സിനിമയിൽ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രമായ ഗില്ലി ബാലയുടെ സിംഹാസനമാണ് ഈ കാണുന്നത്. നിങ്ങൾ ഫോട്ടോത്തിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് തന്നെ ബബ്ബയുടെ സെറ്റിലാണ്. നമ്മുടെ പാട്ട് അഴിഞ്ഞാട്ടം എന്ന പാട്ട് ഷൂട്ട് ചെയ്ത സെറ്റുണ്ട് പുറത്ത്, നമുക്കത് കാണാം. അതേപോലെ ഇപ്പം നമ്മൾ ഇരിക്കുന്നതും അത് അതുപോലത്തെ അതിൽ സിനിമയിലുള്ള ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു റൂമിലാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു, എത്ര ദിവസം എടുത്തു ഇങ്ങനെ ഒരു ഒരു ബ്രഹ്മാണ്ഡ സെറ്റ് ഉണ്ടാക്കി തീർക്കാൻ?
ഇതൊരു പതിനഞ്ച് മുതലൊരു ഇരുപത് ദിവസം ആണ് സെറ്റ് വർക്ക് നടന്നുള്ളത്.
ഇരുപത് ദിവസം. ഓക്കെ.
ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊരു മേജർ വർക്കുകളെല്ലാം തീർന്നു. പിന്നെ ഈ ഫിനിഷിങ് വർക്കുകളാണ് ബാക്കിയുള്ള ദിവസങ്ങൾ.
ആ മറ്റ് സിനിമയുടെ വർക്കുകളൊക്കെ പുറത്തുണ്ട്, അതാണ് ഈ സൗണ്ടും നോയ്സൊക്കെ. ആ അപ്പോൾ നമുക്കിപ്പം ഈ സിനിമ ഈ ഈ- ഈ സിനിമയിൽ ഇപ്പം ഈ ചെയർ, സാർ ഇരിക്കുന്ന ആ ചെയർ, ഈ ചെയറൊക്കെ നമ്മൾ വാങ്ങിയതാണോ അല്ലെങ്കിൽ അത് ഇവിടെ തന്നെ ഉണ്ടാക്കിയായിരുന്നു? അതിനൊരു ഡിസൈനും പാറ്റേൺ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലാതെ
ഇവിടെ ഇവിടെ തന്നെ ഓൺ ആ ഓക്കെ ചെയ്തതാണ്.
ഇവിടെ വെച്ചിട്ട് ചെയ്ത് തന്നെയാണ്.
അപ്പോൾ അതിനൊരു സ്ക്രിപ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ ചെയർ വേണമെന്നുള്ളത്
ആ ചെയർ ഒരു വ്യത്യസ്തത ഉണ്ടാവണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ സിനിമ എന്ന് പറയുന്ന ഒരു മാജിക്കാണ്. അതിൽ ആർട്ടിൻ്റെ ആർട്ടും കൂടി കൂടി ചേരുമ്പോഴാണ് അതിനൊരു ഫുൾ ഫോം കിട്ടുന്നത് സിനിമയ്ക്ക്. അപ്പോൾ ഇപ്പോൾ ആർട്ട് സിനിമയുടെ ഒരു നട്ടെല്ലാണെന്ന് പറയാറുണ്ട്, അത് ശരിയാണോ? അത് എങ്ങനെയാണോ അതിൻ്റെ
സിനിമയുടെ ഒരു വിഷ്വൽ സാധ്യത എന്താണെന്നുള്ളത് ആദ്യം മനസ്സിൽ വരേണ്ടത് ഈ ആ ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനർ ആയിരിക്കും. അപ്പം അവർ കാണിക്കുന്ന അല്ലെങ്കിൽ അവരാണ് ആദ്യം കാണേണ്ടത്, സിനിമയുടെ വിഷ്വൽ ആദ്യം കാണേണ്ടത്. സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ടോട്ടൽ സിനിമ ഉണ്ടായിരിക്കും, ഇല്ല എന്നൊന്നുമില്ല. പക്ഷേ വിഷ്വലി എങ്ങനെ ആയിരിക്കണം എന്നുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കളർ പാലറ്റ് എന്തായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് മനസ്സിലേക്ക് വരേണ്ടത് ആ ഡയറക്ടറുടെ മനസ്സിലാണ്. അത് ഡയറക്ടറുമായിട്ടും ക്യാമറാമാനുമായിട്ടും ഷെയർ ചെയ്തിട്ടൊരു കോമൺ സ്പേസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആ ഡയറക്ടറുടെ ഒരു ചുമതല.
ഇപ്പോൾ ബബ്ബബ്ബ എങ്ങനെയായിരുന്നു ബബ്ബബ്ബ അപ്പോൾ അതിനെ കൺസീവ് ചെയ്തിരുന്ന രീതി എങ്ങനെയായിരുന്നു ബബ്ബബ്ബ പറഞ്ഞ സിനിമ?
ബബ്ബബ്ബ ഒരു ഫൺ മൂവി ആയിട്ടാണ് ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴേ ഒരു കോമഡി പടമാണ്.
വായിച്ചു.
എന്നാൽ സ്ഥിരം ക്ലീശ പരിപാടികളൊന്നും ഇല്ലാതെ വേറൊരു സ്പേസിൽ പറയാം എന്നുള്ള രീതിയിലായിരുന്നു പോയിരുന്നത്. അപ്പം അതിലേക്കുള്ള വിഷ്വൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരം ഈ പറയുന്ന പോലെ പോലീസ് സ്റ്റേഷൻ, അതിൻ്റെ ഒരു മെയിൻ ലൊക്കേഷൻ ഒരു പോലീസ് സ്റ്റേഷനായിരുന്നു. അതേപോലെ ഒരു ഹൈഡ് ഔട്ട് ഏരിയ ഉണ്ടായിരുന്നു, അതിൽ സി എമ്മിനെ തട്ടിക്കൊണ്ടുപോകുന്ന ആ ഒരു സ്പേസ്, അതേപോലെ ഈ സോങ്ങിൻ്റെ ഒരു സ്പേസ്, അങ്ങനെ കുറച്ച് കുറച്ച് ലൊക്കേഷൻസാണ് ഹെവി ആയിട്ടുള്ളത്.
ആ തട്ടിക്കൊണ്ടുപോകുന്ന
അതിൽ കാര്യമായിട്ട് വർക്ക് വന്നിരുന്ന ഒരു സ്പേസ്.
വന്നിരുന്നു.
അതിനൊക്കെ കറക്റ്റായിട്ട് ഫസ്റ്റ് ലൊക്കേഷൻ കാണൽ തന്നെ അത്യാവശ്യം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ട ഒരു പക്ക ലൊക്കേഷൻസ്, കുറച്ച് ഫോറസ്റ്റും വേണം, അതേപോലെ നാട്ടിൻപുറം എല്ലാം ഷൂട്ട് ചെയ്യാവുന്ന രീതിയിൽ. അപ്പം തമിഴ്നാടും കോയമ്പത്തൂർ, പൊള്ളാച്ചി, പാലക്കാട്, എറണാകുളമാണ് കൂടുതൽ ലൊക്കേഷൻസ് ആയിട്ട് വന്നത്.
അതിൽ നമ്മൾ കാട് പോലത്തെ ഒരു ഏരിയ കാണിക്കുന്നുണ്ടല്ലോ, ഒരു ലോങ് ഷോട്ട്, നല്ല ഭംഗിയുള്ള, അത് അതെവിടെ വെച്ചിട്ടായിരുന്നു ആ ലൊക്കേഷൻ?
അതെ, ആ അതെ, അത് കോയമ്പത്തൂരായിരുന്നത്.
കോയമ്പത്തൂരായിരുന്നു. ഇപ്പൊ ഈ ഈ ബബ്ബബ്ബ സിനിമയിൽ എനിക്ക് പ്രത്യേകിച്ച് ആർട്ടിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ് ബബ്ബബ്ബ. കാരണം അതിലുള്ള ഓരോ എക്യുപ്മെന്റ്സിനും പ്രത്യേകത ഉണ്ട്, ഓരോ ഗൺസിനും പ്രത്യേകത ഉണ്ട്.
ഓരോ വണ്ടികൾക്കും ഭയങ്കര പ്രത്യേകത ഉണ്ട്. സാധാരണ ഒരു സിനിമയിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യാലിറ്റി കൊടുക്കുന്ന രീതിയിൽ, അതായത് നമ്മളെ ഗുഡ് ബാഡ് അഗ്ലിയൊക്കെ പോലെ, തമിഴിലെ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയൊക്കെ പോലെ അതിലൊക്കെ അതിലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ സിനിമയ്ക്കും ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പൊ അതെങ്ങനെയായിരുന്നു അതിലെ ഓരോ വെറൈറ്റി കാര്യങ്ങൾ ചെയ്യാൻ?
അല്ല, അതിൽ ഓരോന്നും ഒരു ഗണ്ണായാലും ശരി, നോർമൽ നമുക്ക് റെന്റിന് കിട്ടുന്ന ഗണ്ണുകൾ അവൈലബിൾ ഉണ്ട്. പക്ഷെ ആ ഗണ്ണ് നേരിട്ട് കൊടുക്കാതെ അതിലേക്ക് എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ചേഞ്ച് വരുത്തുക എന്നുള്ളതായിരുന്നു നമ്മൾ മെയിനായിട്ടുള്ളത്. എല്ലാം കൂടുതലും കോപ്പികൾ വേണമായിരുന്നു. ഇപ്പം കാരണം ഒരു വർഷത്തോളം എടുത്തു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ. അപ്പം നമ്മൾ റെന്റിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഗണ്ണിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും നമ്മൾ ആ പടം തീരുന്നത് വരെ ഉപയോഗിക്കും. അപ്പം നമ്മളതിനെ ത്രീ ഡിയിൽ പ്രിൻ്റ് ചെയ്തതാണ്. അതേപോലെ അതിനെ വർക്കൗട്ട് ചെയ്ത്, ഇത് നോർമൽ ഒരു ഗണ്ണല്ലാതെ അതിനെ വർക്ക് ചെയ്തിട്ട് വേറെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ നമ്മളതായിട്ടുള്ളൊരു സ്റ്റൈല് കൊടുക്കുക ചെയ്തിട്ടുണ്ട്.
സ്പെഷ്യൽ സ്റ്റൈൽ അത് ഡയറക്ടർ പറഞ്ഞതായിരുന്നു. അത്
ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും പറഞ്ഞ സമയത്ത് ആ സമയത്ത് ഡിസ്കഷൻ ടൈമിൽ പറഞ്ഞിരുന്നു ഒരു വ്യത്യസ്തത ഉണ്ടാവണം ടോട്ടലി പരിപാടിക്ക് ഉണ്ട് എന്നുള്ളത്.
ആ
പിന്നെ കൂടാതെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, വണ്ടികളെല്ലാം തന്നെ. അപ്പോൾ നമ്മളത് അതെ ഇവിടെ നിന്ന് ക്രിയേറ്റ്,
വണ്ടികളൊക്കെ നമ്മൾ തന്നെയാണ്. അതെ. അപ്പൊ അപ്പൊ ക്ലൈമാക്സിൽ വരുന്ന വണ്ടികളും അതിൽ ഓരോ ഇപ്പൊ അല്ല അതിൽ പല ഗസ്റ്റ് റോള് പോലെ പല വണ്ടികളും വരുന്നുണ്ട്.
അതെ ആ
അപ്പൊ അതൊക്കെ നമ്മ ശരിക്കും ഒറിജിനൽ വണ്ടികളാണോ അതോ നമ്പർ
ഒറിജിനൽ വണ്ടികളുണ്ട്. ആ ഒറിജിനൽ വണ്ടികളിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളൊരു ഫിഗർ ഉണ്ടാക്കി, നോർമൽ കാണാത്തൊരു പരിപാടി.
ഫിഗർ ഉണ്ട്? അതിപ്പോ അപ്പൊ ശരിക്കും ആ സിനിമയിലൊക്കെ യൂസ് ചെയ്തിരുന്ന വണ്ടി തന്നെയാണോ അതോ വേറെ വണ്ടി കൊണ്ടുവന്നിട്ട് നമ്പർ പ്ലേ
വേറെ സിനിമകളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. കൂടുതലും ഇവിടെ പൊട്ടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന വണ്ടികളെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വണ്ടി എടുത്തിട്ട് പെയിന്റ് ചെയ്തു നമ്മൾ നമ്മളതായിട്ടുള്ളൊരു യൂണിവേഴ്സിലേക്ക് കൊണ്ടുവന്ന്.
ചെയ്യുന്ന രീതിയിലോട്ട് മാറ്റി? ഓക്കെ.
അതാണ്.
അപ്പൊ അപ്പൊ ലാസ്റ്റ് വരുന്നൊരു ഒരു വണ്ടി ഉണ്ടല്ലോ ക്ലൈമാക്സ് ഭാഗത്ത് വരുന്നത്, അത് നമ്മൾ തന്നെ ആ ക്രിയേറ്റ് ചെയ്ത വണ്ടിയാണ്.
അതെ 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 ഇവിടെ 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 വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത്. ആ
അപ്പൊ അത് ഇതിന് മുന്നേ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, എങ്ങനെ വേണം, ഒരു മോഡലോ പരിപാടിയൊക്കെ റെഫറൻസ് എന്തെങ്കിലും ഇമേജോ പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്?
അതെ അതെ ആ തീർച്ചയായിട്ടും റെഫറൻസ് ഉണ്ടായിരുന്നു. പക്ഷെ റെഫറൻസ് അല്ലാതെ ചെയ്ത് വരുമ്പോൾ നമ്മൾ അതിൽ ഇത് ഇത് ചെയ്താൽ കൊള്ളാം, അങ്ങനെ അങ്ങനെ അങ്ങനെ.
സാറിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു ഈ കരിയറിലോട്ടുള്ള?
സിനിമ ഞാൻ ആദ്യം ഫൈൻ ആർട്സ് ചിത്രരചന പഠനത്തിന് ശേഷം ഇങ്ങനെ ഇപ്പം നാട്ടിൽ ഷോർട്ട് ഫിലിം പരിപാടികളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് എത്തിപ്പെട്ടു.
ആ
അങ്ങനെ പിന്നെ നാട്ടിലൊരു നമ്മളൊരു സുഹൃത്തുണ്ട് ദണ്ടായ നാട്ട്, അവൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അവൻ്റെ കെയർ ഓഫിലൂടെ സിനിമയിലേക്ക് എത്തിയതാണ്.
അങ്ങനെ അങ്ങനെ അങ്ങ് ഒരു ചെറുപ്പത്തിലെ പാഷൻ, മീൻസ് സിനിമയിൽ എത്തണം എന്നുള്ള ഒരു പാഷൻ ഉണ്ടായിരുന്നു അതോ?
ആ സിനിമയിൽ എത്തണം എന്നുള്ള പാഷനോട് കൂടിയൊന്നും ജീവിച്ചിട്ടില്ല.
ഇല്ല,
സിനിമയിൽ
അവിടെ എത്തിച്ചതാണ് ജീവിതം.
അല്ല, ഞാൻ ഒരു സിനിമയുടെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട് ഒറ്റപ്പാലത്ത്. അപ്പം അവന് സിനിമയ്ക്കൊരു മറ്റേ ഹിരോഷിമ നാഗസാക്കിയിൽ ഒരു പെൺകുട്ടി നഗ്നയായിട്ട് ഓടുന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് വേണമായിരുന്നു. അന്ന് ഈ ഇതേപോലെ ഗൂഗിളും പരിപാടിയൊന്നും ഇല്ലാത്തൊരു സമയമാണ്, നയൻറ്റീസ് ലാസ്റ്റ് ആണ്.
ആ ഇല്ലാത്ത
അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇതേപോലത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. ആദ്യം മുതലേ ഈ റയർ എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും അത് പത്ര കട്ടിങ് ആയാലും ശരി, എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ആയാലും ശരി, ഞാനത് കളക്ട് ചെയ്ത് വെക്കും. അങ്ങനെ ആ ഒരു ഇമേജ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവൻ എന്നെ വിളിക്കണത് ഒറ്റപ്പാലത്തേക്ക്. ഈ ഒരു സംഭവമുണ്ട് എന്തെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞാൽ എൻ്റെ അടുത്തൊന്ന് തപ്പണം, ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഫോട്ടോയും കൊണ്ട് പോയതാണ്. അവിടെ പോയപ്പം അന്ന് ഫോണൊന്നുമില്ല. റെയിൽവേ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അങ്ങനെ അവരൊരു ജീപ്പ് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ജീപ്പിൽ കയറി നേരെ ലൊക്കേഷനിലേക്ക് പോയി. ലൊക്കേഷനിലേക്ക് പോയപ്പം അവിടെ ആ ഡയറക്ടറും ഇല്ല, ഈ വിളിച്ച ആളും ഇല്ല, ആരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നുമില്ല. അപ്പം അവരിപ്പോൾ വരും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഇമേജ് ഇട്ട് അവിടെ അവരുടെ അടുത്ത് കൊടുത്തു. അപ്പോൾ നോക്കുമ്പോൾ വലിയൊരു സ്ക്രീനിൽ അത് വരയ്ക്കാൻ വേണ്ടിയിട്ട് സ്കെച്ച് ചെയ്ത് പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ, കൃഷ്ണൻ, അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പേര് അവിടെ വരയ്ക്കുന്നുണ്ട്. അപ്പം അവർ വരുന്നവരെ ഞാനും ഇതിൻ്റെ കൂടെ ഒന്ന് കൂടി. പിന്നെ അതന്നെയാണ് എൻ്റെ സിനിമയുടെ തുടക്കം. പിന്നെ അവർ തിരിച്ചു വരുമ്പോൾ ഞാനിവിടെ വരയ്ക്കുന്നു, അവരൊപ്പം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, അവനെ പിടിച്ച് നിർത്താൻ പറ്റുമോ നോക്കിയാൽ ആരോ ഒരാൾ പോയിട്ടുണ്ട്, അപ്പോൾ തിരിച്ചു വരാൻ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഒരാളെ കിട്ടുകയാണെന്ന് നല്ലതെന്നുള്ള രീതിയിൽ അങ്ങനെ പിടിച്ച് നിർത്തി. അതാണ് സിനിമയുടെ തുടക്കം.
തുടക്കം. അങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വരുന്നത്.
അതെ.
ആദ്യ സിനിമ മുതൽ ഇതാ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ ബബ്ബ ബബ്ബ വരെ, ഇപ്പൊ അന്ന് നമുക്ക് ഉണ്ടായിരുന്നൊരു ഫീലും ഇന്ന് നമുക്ക് ഉണ്ടായിരുന്നൊരു ഫീലും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ആദ്യ സിനിമ ചെയ്ത് പിന്നെ നമ്മളെ രക്ഷപ്പെടുമെന്ന് അറിയാതെ ചെയ്ത് ഇതിപ്പോൾ എത്രയോ നല്ല നല്ല സിനിമകളിൽ ആർട്ട് ആർട്ട് ഡയറക്ഷനും അതേപോലെ എല്ലാം ചെയ്തു. ഇപ്പൊ എന്താ എങ്ങനെയായിരുന്നു ഫീൽ, ഇപ്പൊ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ഇതിനേക്കാൾ നല്ലൊരു പ്രൊജക്ട് ചെയ്യണമെന്നുണ്ടോ? വലിയ വലിയ പ്രൊജക്റ്റുകൾ ചെയ്ത്, മീൻസ് നല്ല നല്ല പ്രൊജക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വർക്കുകൾ ചെയ്യാൻ പറ്റൂല.
അതെ അതെ
അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടോ ഇനി ഇതിന് ഇതിലും ഉയരങ്ങളിലേക്ക് പോകണമെന്നുള്ള?
അത് അതെ അതെ അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളിപ്പം തുടക്ക സമയത്ത് ഒരു ലക്ഷ്യമില്ലാതെ വന്നതാണ്, അതിങ്ങനെ മറ്റുള്ളവർ തെളിക്കുന്നതിനനുസരിച്ച് പോയത്. പിന്നീടാണ് നമ്മളൊരു വഴി ഉണ്ടാക്കി നമ്മുടെ ഇപ്പം ആ ഡയറക്ഷൻ തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ആ ഡയറക്ടർ ആയതിനു ശേഷമാണ് നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു വഴി ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ
ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പം ഇതിൽ നല്ല തന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും അടുത്തത് എങ്ങനെ ചെയ്യാം, അടുത്തത് നന്നാക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ഓരോ സിനിമയും ഇപ്പം ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമ ആദ്യത്തെ സിനിമയായിട്ട് തന്നെയാണ് എപ്പോഴും നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആദ്യത്തെ സിനിമയ്ക്ക് വന്ന അതേ ടെൻഷനിലാണ് ഇപ്പോഴും ഞാൻ സിനിമ ചെയ്യുന്നത്, അതിലൊന്നും മാറ്റമൊന്നുമില്ല.
ടെൻഷനാണ്.
പക്ഷേ എന്താ പറയുക, ഇത് കൂടുതൽ നന്നാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് ഇത് പോരാ എന്നുള്ളത് തന്നെയാണ് മനസ്സിലെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവുന്നത്.
എന്താ
അപ്പോൾ പുതിയ പുതിയ സിനിമകൾ വരണം, അല്ലെങ്കിൽ നല്ല സിനിമകൾ വരണം എന്ന് തന്നെയാണ്.
അപ്പോൾ ഇനിയിപ്പോ അടുത്ത പ്രൊജക്ട്സ്?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടിക്കി ടാക്ക എന്ന് പറഞ്ഞൊരു പടം, അതൊന്ന് അതെ.
ആ ആസിഫ് അലിയുടെ. അതെ.
പിന്നെ ഒന്ന് ആശകളായിരം, രണ്ട് പടമാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ
ആശകളായിരം ഷൂട്ട് ജസ്റ്റ് കഴിഞ്ഞു, ഇനി ഒന്ന് ഒന്ന് രണ്ട് ദിവസത്തെ ഷൂട്ട് ബാലൻസ് ഉണ്ട്.
ആ ആ ടിക്കിടാക്ക എന്താണ്?
ടിക്കറ്റൊക്കെ ഇനിയും ഒരു വലിയൊരു പടമാണത്.
ടിക്കിടാക്ക ഒരു ഇതുപോലെ തന്നെ ഒരു ഇതിനേക്കാൾ വലിയൊരു പടമാണെന്ന് അത് ഉള്ള ഒരു സിനിമ
അതെ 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 വലിയൊരു ടൈം ഷെഡ്യൂളുള്ള ഒരു പടമാണത്. ഇപ്പം ഏകദേശം ഒമ്പത് മാസത്തോളമായി ഷൂട്ട് തുടങ്ങിയിട്ട്.
ഷൂട്ട് തുടങ്ങിയിട്ട്
ഇനിയും ഒരു പത്തൊമ്പത് ദിവസം ഷൂട്ട് ബാലൻസ് ഉണ്ട്.
അടുത്ത വർഷം, ഇപ്പോൾ അടുത്ത വർഷം മാർച്ചിലൊക്കെ ആകുമ്പോഴത്തേന് പ്രതീക്ഷിക്കാം
അടുത്ത വർഷത്തേക്ക് എന്തായാലും ആ മാർച്ചിലേക്ക് തീരുമെന്ന് പ്രതീക്ഷിക്കും.
പ്രതീക്ഷിക്കാം. ഒരുപാട് പ്രേക്ഷക പ്രീതി നേടിയ സിനിമയാണ് അരവിന്ദന്റെ അതിഥികൾ. എങ്ങനെയായിരുന്നു ആ സിനിമയിലോട്ടുള്ളൊരു എൻട്രി? വിനീതേട്ടനുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് അറിയാം. അപ്പോൾ
അതെ, വിനീതാണെന്ന് തോന്നുന്നു ആ പടത്തിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ അതിൽ ഡയറക്ടർ മോഹൻ സ്ക്രിപ്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. അപ്പം പുള്ളിയുടെ നയൻ വൺ സിക്സ് എന്ന് പറഞ്ഞൊരു പടം അതിൽ ഞാൻ അസോസിയേറ്റ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ പരിചയമൊന്നും ഉണ്ടായിട്ടില്ല. ഈ എന്നെ സ്ക്രിപ്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു, സ്ക്രിപ്റ്റ് കേട്ടു, അങ്ങനെ അതിലേക്ക് ആയത്.
വിളിച്ചു. അപ്പോൾ ഈ അതില് ഞാൻ ഞാൻ വീട്ടിലിരുന്നാണ്ടാണ് ആ സിനിമ കാണുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് ആ പടം കാണുന്നത്. അപ്പൊ അവര് ശരിക്കും അച്ഛനും അമ്മയ്ക്ക് ശരിക്കും വിശ്വസിക്കുന്നത്, മീൻസ് അവർ കാണുമ്പോൾ അച്ഛനറിയാൻ സെറ്റാണെന്ന്, പക്ഷെ എന്നാൽ ഇവരൊക്കെ കാണുമ്പോൾ ഇവർക്ക് അങ്ങ് വിശ്വസിച്ച് പോവാ അത് ശരിക്കും ആ അവിടെ തന്നെയാണ് എന്നുള്ളൊരു ഫീല്. അതെങ്ങനെയാ അവിടെ, അത് എവിടെയായിരുന്നു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്?
അരവിന്ദൻ്റെ അതിഥികൾ സെറ്റ് വർക്ക് ചെയ്ത് കുംഭകോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്താണ്
അവിടെയാണ് ആ അരവിന്ദൻ്റെ ലോഡ്ജും ആ ഒരു സ്ട്രീറ്റ് മെയിനായിട്ട് കഥ സിനിമയിലുള്ള മെയിൻ സ്ട്രീറ്റ് മുഴുവൻ കുംഭകോണത്തായിരുന്നു, തമിഴ്നാട് കുംഭകോണത്തായിരുന്നു.
ലോഡ്ജും. ആ അതെ,
തഞ്ചാവൂർ കഴിഞ്ഞ് തഞ്ചാവൂരിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട് കുംഭകോണം. അവിടെയാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തത്. ഇപ്പോൾ അത് അത് നമ്മൾ പറയുമ്പോൾ നമുക്ക് വിഷമത്തോടു കൂടി പറയേണ്ട ഒരു കാര്യമാണ് ശ്രീനിയേട്ടൻ്റെ. അപ്പോൾ ആ സിനിമയിൽ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ശ്രീനിവാസൻ സാറ് ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ?
പുള്ളിയുടെ കൂടെ ഒരുപാട് പടം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ വളരെ ജീനിയസ് ആയിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് ശ്രീനേട്ടൻ വളരെ ആക്റ്റീവായിട്ടുള്ള അവസ്ഥയിലാണ്. അത്
പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഒരു സംഭവിച്ചത്. അപ്പോൾ ആ നമുക്കത് വിടാം. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ സാർ എങ്ങനെ സെലക്റ്റീവായിട്ടാണോ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യാറ്, അതോ വരുന്ന സിനിമകളൊക്കെ ഓക്കെ എന്ന് പറയാറാണോ?
അല്ല, വരുന്ന സിനിമകളെല്ലാം സെലക്ട് എന്താ പറയുക ചൂസ് ചെയ്യാറില്ല.
ഇല്ല,
ചിലത് നമുക്ക് എന്തെങ്കിലുമൊക്കെ തോന്നണം, ആ സ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞാൽ ഇതിലൊരു സാധ്യത ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ട് തന്നെയാണ്. ഇപ്പം ആദ്യമൊക്കെ എല്ലാം സെലക്ട് ആദ്യം ഓക്കെ ആയിരുന്നു.
എടുക്കുമായിരുന്നു. ആ ആ
പിന്നീട് വന്നപ്പം നമുക്ക് സിനിമയിൽ എന്താണ് ആ സിനിമയ്ക്ക് എന്ത് ചെയ്യാനുണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. അപ്പം ഒരു സാധ്യതയുള്ള സിനിമകൾ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ചൂസ് ചൂസ് ചെയ്യുന്നു.
പിന്നെ ചില സമയങ്ങളിൽ ചിലപ്പം പരിപാടിയൊന്നുമില്ല, കൂടെ നിൽക്കുന്നവർക്കും പരിപാടി ഇല്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ എടുത്ത് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ പാരലി ഒന്നിന് ഒന്നിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുമ്പോൾ അത് കൂടെ വർക്ക് ചെയ്യുന്നവർക്കും കൂടെ അവസരം കിട്ടുക എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
ആ ആ ഒരു ഗുണ കൊടുക്കണം, അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം ഇപ്പൊ ചെയ്ത സിനിമകളിൽ ഭയങ്കര നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് ഭയങ്കര കണക്ട് ചെയ്തൊരു സ്ക്രിപ്റ്റ്, അങ്ങനെ എന്തെങ്കിലും സിനിമ ഉണ്ടായിട്ടുണ്ടോ?
പല സ്ക്രിപ്റ്റുകളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയത് മനോഹരം സിനിമയുടെ ലൈഫ്.
ആ അതെ അതെ.
മനോഹരത്തിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫാണ് പറയുന്നത്.
ഉം, ആ ലൈഫാണോ?
അപ്പം അത് നമ്മളൊക്കെ സഞ്ചരിച്ച വഴികളിലാണ് അതിലെ കഥാപാത്രം മനോഹരൻ എന്ന് പറഞ്ഞ കഥാപാത്രം പോകുന്നത്. നമ്മൾ ചുമരെഴുത്തിൽ നിന്ന് തുടങ്ങി അതിൽ നിന്ന് ടെക്നോളജിക്ക് അനുസരിച്ച് മാറ്റം വന്ന് അപ്പോൾ ഡിസൈനിങ്ങിലേക്ക് വന്നു, അതേപോലെ പ്രിൻറ്റിങ് ആയി കൂടുതൽ.
ഉം.
അപ്പം ആ ഒരു ലൈഫ് നമുക്ക് ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള
അപ്പൊ അ- അത് ഭയങ്കര സന്തോഷത്തോടു കൂടി ചെയ്തൊരു സിനിമയായിരിക്കുമല്ലോ.
സന്തോഷത്തോടു കൂടി ചെയ്ത് തന്നെയാണ്. എനിക്ക് ഏറ്റവും വെല്ലുവിളി നേരിട്ട ഒരു സിനിമകളിലൊന്നാണ് അരവിന്ദൻ്റെ അതിഥികളും മനോഹരവും. ഏറ്റവും എന്താ പറയുക, ഇപ്പോൾ ഒരു ആ സിനിമ കഴിഞ്ഞിട്ടൊരു അഞ്ച് വർഷം വരെ എനിക്ക് കോളുകളുണ്ടായിരുന്നു. മൂകാംബികയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോഡ്ജ് എവിടെയാണെന്ന് ചോദിക്കുന്നത്.
ആഹാ.
അതേപോലെ ഒരു കലാകാരനായിട്ടുള്ള ആരെങ്കിലും ആ സിനിമ മനോഹരം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ വിളിക്കാറുണ്ട്, ഈ നിങ്ങളത് എന്തുകൊണ്ട് അത് സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ അന്ന് ആ ഇമേജ് അവിടെ കൊടുക്കാൻ എന്താ കാരണം, അല്ലെങ്കിൽ ആ കളർ എന്താണ് കൊടുക്കാൻ കാരണം എന്നുള്ളത് പല ആർട്ടിസ്റ്റുകൾ ഇപ്പം നമ്മൾ വഴിയിൽ നിന്ന് കാണുമ്പോഴോ അല്ലെങ്കിലും കുറേ കഴിഞ്ഞിട്ട് പരിചയപ്പെടുന്നവരുണ്ടാവും.
ഉം.
അവരൊക്കെ സിനിമ കണ്ടതും മറന്നു പോയിട്ടുണ്ടാവും.
ഉം.
കുറേ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ അത് അതിൻ്റെ ആ ഡയറക്ടറാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുമ്പോഴായിരിക്കും നമ്മോട് ചോദിക്കുന്നത്, അപ്പം അത് ഇതെന്തായിരുന്നു, അതിൻ്റെ കാരണം എന്താണ്.
ചോദിക്കാം.
പലരും മനോഹരം കണ്ടിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെ വിളിച്ചിങ്ങനെ ഇതേപോലെ സംസാരിച്ചിട്ടുണ്ട്, നമ്മുടെ ലൈഫാണെന്ന് പറഞ്ഞിട്ട്.
ആ, അത് സാറിന് തന്നെ ആ സിനിമ കാണുമ്പോ ഒരു തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ തോന്നിയിട്ടുണ്ടോ നമ്മുടെ പഴയ കാലങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടോ?
ഏത് തീർച്ചയായിട്ടും ഇതേപോലെ പഴയ ഒരു ഓടിട്ട ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചുമരെഴുതാനൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട് കുറേ കാലം.
നൊസ്റ്റാൾജി പിന്നെ അതൊരു ലൈഫാണല്ലേ ശരിക്കും ശരിക്കും.
അതെ അതെ
ഇപ്പൊ കോടമ്പക്കം കോടമ്പക്കം എന്ന് പറഞ്ഞ ഒരു ഏരിയ പഴയ കാലത്ത് സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് അവിടെ നിന്ന് പൈപ്പ് വെള്ളം കുടിച്ചും അവിടെ റോഡ് സൈഡിൽ കിടന്നും ഒരുപാട് പേര് അങ്ങനെ പൈപ്പ് ഈ സ്ഥലത്ത് അവിടെ നമ്മൾ കേട്ടിട്ടുണ്ട് അങ്ങനെ പലതും. ഈ കോടമ്പക്കവും ഇപ്പൊ കോടമ്പക്കം എന്ന് പറഞ്ഞ ഏരിയ കൊച്ചി ഇപ്പൊ സിനിമ കോടമ്പക്കത്തായിരുന്ന പോലെ ഇപ്പൊ സിനിമ കൊച്ചിയിലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ, ഇപ്പോൾ എല്ലാ സിനിമയുടെ മീറ്റിങ്ങും എല്ലാം കാര്യങ്ങളും കൊച്ചിയിൽ തന്നെയാണ്.
കാരണം
അപ്പം പണ്ട് ചെന്നൈ എന്ന് പറയുന്ന പോലെ അല്ല, ചെന്നൈ അല്ല അന്ന് മദ്രാസ്, മദ്രാസിലേക്ക് കയറി പോകുന്ന പോലെയാണ് ഇപ്പം എല്ലാവരും കൊച്ചിയിലേക്ക് കയറി വരുന്നത്.
മദ്രാസ്. ആ, അതെ അതെ
ചിലർ സിനിമയിൽ വാഴുന്നുണ്ട്, ചിലർ അവരുടെ ലൈഫ് വേറെ ഏതെങ്കിലും ആ രൂപത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. ഇതൊരു സിനിമാ സ്വപ്നം തന്നെയാണ് ഇപ്പോൾ കൊച്ചി വന്നിട്ടുണ്ട്.
ശരിയാ. അപ്പൊ ഈ ശരിക്കും കോടമ്പക്കത്ത് പോയിട്ടുണ്ടോ?
ആ
പ- പണ്ട് കോടമ്പക്കത്ത് ഇതേമാതിരി സിനിമയിൽ ചാൻസ് അന്വേഷിച്ച് കോടമ്പക്കം ആ ഏരിയയിലൊക്കെ സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ, ചാൻസ് അന്വേഷിച്ച് പോയിട്ടൊന്നുമില്ല. സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു എട്ട് വർഷത്തോളം ടി മുത്തുരാജ് എന്ന് പറഞ്ഞ ഒരു ആർട്ട് ഡയറക്ടറെ കൂടെയായിരുന്നു.
ആ
അപ്പം പുള്ളിയുടെ കൂടെ തമിഴ് സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഈ കോടമ്പക്കവും വത്സരവക്കവും അല്ലെങ്കിൽ Vadapalani, A V M studio ഇതിൻ്റെയൊക്കെ മുന്നിൽ ഇപ്പോൾ ഒരു ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം മുന്നേ ഇപ്പോൾ വടപളനിയൊക്കെ ഒന്ന് പോയി തിരിച്ചു വന്നതാണ്.
ആ വന്നിട്ടുള്ളൂ. അപ്പൊ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. വർഷം ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ ഈ കോടമ്പക്കം, പഴയ ഒരു കോടമ്പക്കം ഏരിയ വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു യൂസ്ഫുൾ കാര്യമായിട്ടുണ്ടാവും.
അതെ
പക്ഷെ അതിന്റെ ഈ- അതിൽ ഏറ്റെടുത്ത് നമുക്ക് കി- ഉണ്ടായിരുന്ന ഒരു വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
അതെ
ഇപ്പോൾ അങ്ങനെ ഒരു സെറ്റ് അരൂരല്ലേ അതിന്റെ സെറ്റ് ഇട്ടിരുന്നത്?
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു കോടമ്പക്കം ഏരിയ ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ ഉണ്ടായിരുന്ന ഒരു ഒരു നമ്മ മുന്നിലുണ്ടായിരുന്ന കുറച്ച് വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ ആദ്യമേ ആ സിനിമ ഫുള്ള് തമിഴ്നാട്ടിലാണല്ലോ, തമിഴ് കൾച്ചർ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം നമുക്ക് കേരളത്തിൽ ആ തമിഴ് കൾച്ചറുള്ള സ്ഥലങ്ങൾ കുറച്ച് പാലക്കാടൊക്കെ ഉള്ളൂ. അവിടെ ആയാൽ പോലും ഈ കാലഘട്ടം പറയുമ്പോൾ നമുക്ക് അതിനെ കണക്ട് ചെയ്യാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അപ്പം റിയൽ ലൈഫിൽ ഇപ്പോൾ ഉള്ള സാധനങ്ങളായിരിക്കും കൂടുതലും റിമൂവ് ചെയ്യേണ്ടി വരിക. അപ്പം അങ്ങനെ ആദ്യം കുറേ അന്വേഷിച്ച് നോക്കി ഈ ഒരു സെറ്റ് നമുക്ക് സെറ്റ് ഇടാതെ എങ്ങനെ പറ്റും എന്നുള്ളത്. പക്ഷേ സ്ക്രിപ്റ്റ് വൈസ് അത് വായിച്ചു നോക്കുമ്പം അതിനൊരു സാധ്യത കാണില്ല. ഇപ്പോഴത്തെ ഈ പറയുന്ന പഴയ കോടമ്പക്കൊക്കെ പോയി കണ്ടു, അവിടെ നിന്ന് അതിനുള്ളൊരു സ്പേസ് ഇല്ല. ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാലഘട്ടം പറയാൻ പറ്റും എന്ന് തോന്നിയ ഒരു സ്ഥലമില്ല. അങ്ങനെയാണ് അത് സെറ്റ് ഇടാം എന്നുള്ളതിലേക്ക് എത്തുന്നത്. അപ്പം ആ സെറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള സ്ഥലം ഒന്ന് പൊള്ളാച്ചി കണ്ടിരുന്നു, പാലക്കാട് കണ്ടിരുന്നു. അതേപോലെ ഇപ്പം ലാസ്റ്റ് എറണാകുളത്ത് രണ്ട് സ്ഥലം കണ്ടതിൽ ഒന്ന് അരൂർ. ഈ ഒരു കോമ്പൗണ്ടിനകത്തായിരിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. കാരണം എല്ലാവരും ആ സെറ്റ് വന്ന് കണ്ട് ഫോട്ടോ എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് റിവീൽ ചെയ്ത് എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലം.
ശരി ശരി ശരി.
അപ്പം അങ്ങനെ ഒരു സ്ഥലമല്ലാതെ ഒളിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടിനകത്തായിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അരൂരുള്ള ഒരു ഒരു ഫാക്ടറിക്കകത്ത് അതിൻ്റെ സെറ്റ് ഇട്ടത്. അപ്പം അതിലുള്ള റെഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടുള്ള, അല്ലെങ്കിൽ ഞാൻ സിനിമയുടെ സ്റ്റാർട്ടിങ് ടൈമിലുള്ളപ്പം കുറേ സീനിയർ ആർട്ടിസ്റ്റൻസ് അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർമാരൊക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അവരുടെ കോടമ്പക്കം കഥകൾ കേട്ടിട്ടുണ്ട്. അതിലൊരു ദുഷ്യന്തേട്ടൻ, അതേപോലെ ശ്രീകണ്ഠേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഴയ സീനിയർ ആർട്ടിസ്റ്റൻസ് ഉണ്ട്. അപ്പം അവരൊക്കെ പറയുന്ന ഒരു കോടമ്പക്കം കഥകളുണ്ട്, ശശിയേട്ടൻ അല്ലെ. അപ്പം അങ്ങനെ ഇവർ പറയുന്ന കഥകളിലൂടെ നമുക്ക് ആ കോടമ്പക്കത്തിൻ്റെ ഒരു പിക്ചർ ഉണ്ട് അന്നേ പതിഞ്ഞു കിടക്കണം. അപ്പം അന്ന് നമ്മൾ സിനിമയിൽ എത്തിയ ഉടനെ തന്നെ ആയതുകൊണ്ട് നമ്മളെ മനസ്സ് മുഴുവൻ ആ ഒരു സിനിമയുടെ ഒരു മൂടായിരിക്കുമല്ലോ.
ആ മൂട്
അപ്പം അത് മനസ്സ് പതിഞ്ഞു കിടക്കുന്നുണ്ട്. കൂടാണ്ട് ആ പഴയ ചെന്നൈയുടെ ഫോട്ടോസും ബുക്സുകളിൽ, അതേപോലെ പഴയ സിനിമകൾ, ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, പഴയ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഈ പഴയ ചെന്നൈയുടെ കഥയിൽ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നടന്ന സിനിമയുടെ റെഫറൻസ് കൂടെ നോക്കിയിട്ടാണ് നമ്മളിത് അരൂരേക്ക് സെറ്റ് ചെയ്തത്.
നോക്കിയിട്ടാണ്. അത് അത് കിടിലായിരുന്നു ആ സെറ്റ്. നമ്മളെ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് അത് അത് നമ്മുടെ ആ, മോഹൻ ലാലേട്ടന്റെ വൈഫ് ചേച്ചി വന്നപ്പോ, ആ, ചേച്ചി വന്ന് നന്നായിട്ട് വന്നപ്പോ സൂപ്പർ അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ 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 ആ ചേച്ചി വന്നിരുന്നു. അതേപോലെ പ്രിൻസ് സാറ് വന്നിരുന്നു.
ആ ആ
പ്രിൻസ് സാറ് വന്നിട്ട് പുള്ളി സെറ്റിൽ വെയിറ്റ് ചെയ്തു. ഞാനപ്പോൾ പുറത്ത് പോയതായിരുന്നു, അന്ന് ഒന്ന് കാണണം പരിചയപ്പെടണം എന്നാണ്. അതൊരു നല്ലൊരു അനുഭവം.
ഒരു വലിയ അച്ചീവ്മെന്റ് മൊമെന്റ് ആണല്ലോ.
അതെ.
ഇപ്പൊ ആർട്ട് ആർട്ട് ഇപ്പൊ ആർട്ട് അസിസ്റ്റന്റിൽ നിന്നും ആർട്ട് ഡയറക്ടറിലോട്ടുള്ള ഒരു ഒരു ജേണി ഉണ്ടാവുമല്ലോ, അത് എത്ര വെല്ലുവിളി നിറഞ്ഞായിരുന്നു?
ഒരു ആർട്ട് ഡയറക്ടർ ആകുമ്പോൾ വേറെ അസിസ്റ്റന്റിനെ പോലെയല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്.
അതെ,
അതെങ്ങനെയായിരുന്നു ആ ഒരു?
ഒരു ആർട്ട് അസിസ്റ്റൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഒരു വർക്ക് പഠിക്കുക എന്നുള്ളതാണ്. ആദ്യം സിനിമയിൽ വരുമ്പോൾ ഒരു ആർട്ട് അസിസ്റ്റൻ്റ് ആകുമ്പം ആർട്ട് അസിസ്റ്റൻ്റ് എന്താണെന്നുള്ളത് ആദ്യം പഠിക്കണം. ആദ്യം അസിസ്റ്റൻ്റ് ആവുക, പിന്നെ അതിൻ്റെ ഒരു പണിക്കാരനാവുക, പിന്നെ ഒരു പണി എടുപ്പിക്കുന്ന ഒരാളാവുക. ആ ഇതിലേക്ക് എത്തുമ്പോഴാണല്ലോ ഒരു ആർട്ട് ഡയറക്ടറിലേക്ക് വരുന്നത്.
Yeah. അതെ അതെ.
അപ്പം നമ്മൾ ആദ്യം അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വളരെ, നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ഈ സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം നമുക്ക് ഇപ്പം എന്താവണം എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. നമ്മളിതാവണം എന്നുള്ള മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ച് കഴിഞ്ഞിട്ടാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും ഒരു അസിസ്റ്റൻ്റായിട്ട് വരുന്നവന് സിനിമയിൽ വളരെയധികം ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാണ്. നമ്മളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു ഒരു സിനിമയിൽ എന്താവണം എന്നുള്ളത്. ആദ്യം സിനിമയിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊരു ഇതൊന്നും നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ സിനിമയിലാണ് എൻ്റെ ലൈഫ് എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. സിനിമയിൽ എത്തിയതിൻ്റെ ശേഷം നമുക്കൊരു ഇത് എക്സ്പീരിയൻസ് ചെയ്യുമല്ലോ. ഇപ്പോൾ പലരുടെ നിന്നുള്ള അവഗണനയായിരിക്കാം, അല്ലെങ്കിൽ കുത്തുവാക്കുകളായിരിക്കാം നമുക്ക് ഇത് ഇത് ഇനി ജയിക്കണം എന്നുള്ള തന്നെ
ജയിക്കണം എന്നുള്ളൊരു തോന്നുന്നു, ഒരു ഫയർ വന്നു. അപ്പോ
അങ്ങനെ തോന്നിയപ്പോഴാണ് നമ്മൾ ഒരു സിനിമ ആ ഡയറക്ഷൻ എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. പിന്നെ ഈ ആ ഡയറക്ഷനും ഒരു ധൈര്യം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുന്നിലുള്ള ആ ഡയറക്ടർമാർ സെറ്റ് നമ്മളെ ഏൽപ്പിച്ച് പോകുന്നൊരു സമയം സമയമുണ്ടാവും. അതെന്നാണ് ശരിക്കും ഒരു ധൈര്യം വരിക.
യെസ്,
ഇപ്പം അവരില്ലാത്ത സമയത്ത് നമ്മൾ ചെയ്തത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ചെയ്യുന്നത് കറക്റ്റാണ്. അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പല ആർട്ട് ഡയറക്ടർമാരുടെ കൂടെയും വർക്ക് ചെയ്യുമ്പം അവർ ഏൽപ്പിച്ച് പോയിട്ട് നമ്മൾ മര്യാദയ്ക്ക് ചെയ്തപ്പം നമുക്കൊരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് ഇൻഡിപെൻഡൻ്റ് ആയത്.
ആയത്
അറുപത്തഞ്ച് സിനിമകൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
അങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അങ്ങനെ ഏൽപ്പിച്ചു പോയിട്ട് നമുക്ക് കുറെ കൂടുതൽ ഇൻപുട്സ് കൊടുത്ത പടങ്ങൾ ഏതെങ്കിലും?
ഒത്തിരി പടങ്ങളുണ്ട്. പാലേരി മാണിക്യം, അതേപോലെ അറബിക്കഥ, പിന്നെ കുഞ്ഞനന്തൻ്റെ കട, അതേപോലെ ഒത്തിരി പടങ്ങളുണ്ട്.
ആ ആ
ഞാൻ ഓർമ്മകൾ.
ചെയ്യാ പെട്ടെന്ന് പറയുമ്പോഴൊരു ഇപ്പൊ ഞാൻ കുറച്ച് ആക്ടേഴ്സിന്റെ പേര് പറയാം. അപ്പോൾ അത് അവരെ ഫസ്റ്റ് അവർ അവരോടുള്ള അവരെ എങ്ങനെയാണ് അവരുടെ എന്തു വേണേലും പറയാം അവരെ കുറിച്ച് തോന്നുന്നത്. സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപി.
സുരേഷ് ഏട്ടൻ മന്ത്രി ആവുന്നതിൻ്റെ മുന്നെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. പാപ്പൻ അല്ല, മുന്നേ വർക്ക് ചെയ്തതെല്ലാം അങ്ങനെ തന്നെയാണ്.
ആ ആ ആ
ഇപ്പോഴത്തെ സ്ഥിതിയിൽ അറിയില്ല.
ആ ആ ആ
പുള്ളി കുഴപ്പമൊന്നുമില്ല, കംഫർട്ടാണ്, നല്ല ഇതിലുണ്ട്.
അതെ,
പിന്നെ ഞാൻ അധികം ആരായിട്ടും അങ്ങനെ പേഴ്സണലി അടുക്കാനൊന്നും
അടുക്കാൻ പോകാറില്ല. നസ്ലൻ.
നസ്ലനും തുടക്കം മുതൽ നമുക്കറിയാവുന്ന ഒരാളാണ്, വളരെ ഫ്രണ്ട്ലിയാണ്, കാണുമ്പോഴുള്ള സ്നേഹമുണ്ട്.
ആ ആ വിനീതേട്ടനുമായിട്ട് ഭയങ്കര ക്ലോസ് ആണെന്ന് അറിയാം. അതെങ്ങനെ വിനീതേട്ടനെ കുറിച്ച് എന്താണ്?
വിനീത് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
ഉം.
എല്ലാവരും ആർട്ടിസ്റ്റാണ്, പക്ഷേ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ് വിനീത്.
ആഹാ. ഉം.
ആ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ തുടക്കം മുതൽ ഞാനും ഈ പറയുന്ന പോലെ പടങ്ങളിലുണ്ട്.
ഉണ്ട്. ആ.
മലർവാടി ആർട്സ് ക്ലബ്ബ് അല്ലെങ്കിൽ തട്ടത്തും മറയത്ത് ആ തുടക്കം മുതൽ ഞാൻ അസിസ്റ്റന്റ് അല്ലെങ്കിൽ അസോസിയേറ്റ് ആയിട്ട് കൂടെ ഉണ്ടായിരുന്നു.
തുടക്കം മുതൽ കൂടെ വന്ന. അതെ അതെ. അസോസിയേറ്റ് ആയിട്ടുണ്ട്. ആ ആ
മലർവാടിയിൽ അധികം ദിവസമൊന്നുമില്ല, കുറഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേറൊരു പടത്തിലായിരുന്നു വർക്ക് ചെയ്തത്.
ആ,
അപ്പം ആദ്യം മുതലേ അറിയാം എല്ലാ സിനിമകളും.
ഇപ്പോ ധ്യാൻ ധ്യാനും വിനീതേട്ടനും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്താ തോന്നിയിട്ടുള്ളത് രണ്ടുപേരെയും?
രണ്ടുപേരും രണ്ട് ക്യാരക്ടറാണ്.
ആണ്.
ഒരാള് എങ്ങനെ കമ്പയർ ചെയ്യാ?
ആ, വിനീതേട്ടനെ അടുത്തറിയുന്ന ഒരാളായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ധ്യാനും വിനീതേട്ടനും പറയുകയാണെങ്കിൽ.
അല്ല, ഞാൻ ധ്യാനായിട്ട് അധികം അടുപ്പമില്ല.
ഇല്ല.
ധ്യാൻ എ ഡി ആയിരിക്കും, ഞങ്ങൾ ഒരുമിച്ച് റൂമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓ, ധ്യാൻ ഞാൻ കൂടെ ഒരു റൂമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടുപേരും ഏടിയായിരുന്ന സമയത്ത്.
അത് അല്ല, വി- ധ്യാന അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടിരിക്കുമ്പോൾ ഈ നയൻ വൺ സിക്സ് സിനിമയിൽ അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു.
ആ ആയിരുന്ന സമയത്ത്. ആ, അതെ അതെ അതെ, അസോസിയേറ്റ് ആയിരുന്നു.
അപ്പൊ അവന് വേറെ റൂമുണ്ട്, പക്ഷെ നമ്മളെ റൂമിലാണ് ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
വന്ന് കിടക്കുക.
ഞാനും അജയ് മാങ്ങാട് ആ ഡയറക്ടർ, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചായിരുന്നു ഒരു ചില ദിവസങ്ങളിൽ.
ആ ഒരുമിച്ചായിരുന്നു. പിന്നെ ആ എ- എപ്പോഴും ആയിരിക്കില്ലല്ലോ അപ്പൊ. പിന്നെ ഏ, ദിലീപേട്ടൻ എങ്ങനെയുണ്ട്? ദിലീപേട്ടൻ
ദിലീപേട്ടനും വളരെ ഫ്രണ്ട്ലിയാണ്. അധികം സംസാരിക്കുന്നില്ലെങ്കിലും ഏഹ്, കാണുമ്പോഴുള്ള സൗഹൃദങ്ങളുണ്ട്.
ആ ഇപ്പൊ ദിലീപേട്ടൻ സെറ്റിൽ ഭയങ്കര കോമഡി ഒക്കെ പറയുന്ന അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ടൈപ്പാണെന്ന് പറ- പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ അത് അങ്ങനെ?
പിന്നെ അതെ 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 അതെ, അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ഈ ബബ്ബയുടെ സെറ്റിൽ എങ്ങനെയായിരുന്നു?
ബബ്ബയുടെ സെറ്റിൽ ഇത് എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ദിലീപേട്ടൻ്റെ കൂടെയുള്ള.
ആ ആ ആദ്യ സിനിമ ഏതായിരുന്നു?
ആദ്യം പവി കെയർ ടേക്കർ.
പവി കാറ്റേക്കർ. ആ ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു?
പുള്ളി കുഴപ്പമൊന്നുമില്ല, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊന്നുമല്ല. ഇത് സെറ്റിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ഇവിടുത്തെ ഒരു ടീമാണല്ലോ, അപ്പം അതിൻ്റെ രീതിയിൽ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകും.
ആ ആ ആ ആ രീതിയിലാണ്.
അത്ര.